ഞങ്ങളുടെ കൊച്ചു ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലജിത. ഞങ്ങളുടെ കൊച്ചു വിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂടെ നിങ്ങളും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഇന്ന് നമ്മൾ ബ്രഡ് വെച്ചിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അതുപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അതിന് ഒരു 3-4 ബ്രഡ് ഞാൻ ഇതുപോലെ ഒന്ന് പിച്ചി ചീന്തി ഇടുകയാണ്. അതിനുശേഷം ഒരു സവാള തീരെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞതും അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് വിടർത്തിയിട്ട് കൊടുക്കുക കേട്ടോ അല്ലിയൊക്കെ. എന്നിട്ട് അതിലേക്ക് ഞാൻ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി അരിഞ്ഞത് നീളത്തിൽ, സവാള അരിഞ്ഞ പോലെ തന്നെ നീളത്തിൽ അതും അരിഞ്ഞിട്ട് ആ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഒരു 2 പച്ചമുളക്, ഇപ്പം ഞാൻ അധികം എരിവില്ലാത്ത പച്ചമുളകാണ്, അതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. എരിവുള്ളതാണെങ്കിൽ അതനുസരിച്ച് എടുക്കുക. അതിന് ശേഷം പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇട്ട് കൊടുക്കുന്നത് കടലമാവാണ് കേട്ടോ. പിന്നെ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് ആവശ്യത്തിന്. എന്നിട്ട് എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. ഇത് കുഴച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ പാലോ, ഇത് രണ്ടിലേത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ പാല് ചേർത്ത് ഈ ഒരു പരുവത്തിനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു വലിപ്പത്തിൽ എണ്ണ ചൂടാകുമ്പോൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഞാൻ എണ്ണയിലേക്ക് അത് ഇട്ട് കൊടുത്ത ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പോൾ നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് തീ കുറച്ച് വെച്ച് വേണം കേട്ടോ വേവിക്കാനായിട്ട്. തീ കുറച്ചെന്ന് പറഞ്ഞാൽ തീരെ കുറച്ചല്ല, ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. തീ ലോ ഫ്ലെയിമിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ പലഹാരം ശരിക്കും അങ്ങോട്ട് എണ്ണ കുടിക്കും. അതുപോലെ തന്നെ തീ ഹൈ ഫ്ലെയിമിലായി കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും. എന്ന് വെച്ചാൽ ഇത് ബ്രെഡല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ കേട്ടോ, അത് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഏകദേശം പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് കോരി മാറ്റാം കേട്ടോ. ഇന്ന് ഞാൻ ഉണ്ടാക്കിയ ഈ റെസിപ്പി നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനൊന്നും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും അതിൻ്റെ അളവുകളും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.